ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ഗ്രേസി. ഞാൻ വരുന്നത് കോട്ടയം നല്ലിടയൻ രൂപതയിൽ സെൻറ്റ് തേരേസസ് ഇടവകയിൽ നിന്നാണ്. എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മയോട് ഞാൻ അപേക്ഷിച്ച ആറ് കാര്യങ്ങളാണ്. ഒന്നാമതായി, എൻ്റെ രണ്ടാമത്തെ മകൻ ചെറുപ്രായത്തിൽ തന്നെ പതിനെട്ട് വർഷം മുൻപ് ഞങ്ങളിൽ നിന്നും വേർപിരിഞ്ഞ് വേറൊരു സമുദായത്തിൽ ചേർന്ന് അവിടെയായിരുന്നു അവൻ്റെ പ്രാർത്ഥനയും താമസം മാത്രം ഞങ്ങളുടെ കൂടെ. ഇങ്ങനെയായിട്ട് വർഷങ്ങളായി. ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ മോളെ കെട്ടിച്ചത് ചേർത്തല തങ്കിപ്പള്ളി ഇടവകയിലാണ്. അവിടെ വന്നപ്പോൾ അവിടുത്തെ അമ്മച്ചിയാണ് പറഞ്ഞത്, എൻ്റെ മോടെ അമ്മച്ചിയാണ് പറഞ്ഞത് ഈ കൃപാസന പള്ളിയെപ്പറ്റി. അങ്ങനെയാണ് ഞാനിവിടെ വരാനുള്ള കാരണം. അങ്ങനെ എൻ്റെ മകൻ പതിനെട്ട് വർഷത്തിന് ശേഷം ഞാൻ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ചിരുന്നു, എൻ്റെ മകൻ മടങ്ങി വരണമേ എന്ന്. അവൻ പതിനെട്ട് വർഷത്തിന് ശേഷം ഞങ്ങളോടൊത്ത് വീട്ടിൽ വരികയും ഞങ്ങളുടെ കൂടെ താമസിക്കുകയും ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്യാൻ തുടങ്ങി. അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മൂത്ത മകനും കുടുംബവും കുവൈറ്റിലാണ് താമസിക്കുന്നത്. അവൻ ജോലിക്ക് കയറിയിട്ട് ആ കമ്പനിയിൽ പത്ത് വർഷമായി. അവൻ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ്റെ താഴെയുള്ള രണ്ട് ജോലിക്കാർ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ കടബാധ്യത വരുത്തി വെച്ചിട്ട് അവരവിടുന്ന് റിലീവ് ചെയ്തു. ആ കാര്യം അവൻ അറിഞ്ഞില്ലായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ്റെ കമ്പ്യൂട്ടറിൽ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബാധ്യത കണ്ടു. അതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ അവർ ചെയ്തിട്ട് പോയതാണെന്ന് പറഞ്ഞു. അത് നീയാണ് ഉത്തരവാദി എന്ന് പറഞ്ഞു. അവൻ മറ മനസ്സറിഞ്ഞ കാര്യമല്ലായിരുന്നു. അവൻ എന്നെ വിളിച്ചു പറഞ്ഞു. അവൻ അതിനോടുകൂടി കുടി തുടങ്ങി. അപ്പം നിരന്തരം കുടി തുടങ്ങിയപ്പം ഞാൻ അന്വേഷിച്ചു ഇതിൻ്റെ കാര്യം എന്നാന്ന്. അന്നേരമാണ് അവൻ പറയുന്നത്, ഞാനറിയാതെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബാധ്യത എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നിരിക്കുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ഞാൻ പോകുന്നത് എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്താണ്, അമ്മ നിനക്കിതിന് മറുപടി തരും. അമ്മയോട് ഞാൻ എഴുതി വെച്ചു, ആ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബാധ്യത എൻ്റെ അമ്മ ഏറ്റെടുക്കണം, അവനറിഞ്ഞ കാര്യമല്ല, അതുകൊണ്ട് എൻ്റെ അമ്മയെ ഏറ്റെടുക്കണം, ആ കുവൈറ്റി ഒരക്ഷരം പോലും മിണ്ടരുതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ എഴുതി വെച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ അവൻ അവിടുന്ന് റിലീവ് ചെയ്യുകയും വേറൊരു കമ്പനി റിലീവ് ചെയ്ത് പോകാൻ നേരത്ത് അവനോട് ഒരക്ഷരം പോലും അതിനെപ്പറ്റി സംസാരിക്കാതെ കൊണ്ട് അവന് റിലീവിങ് ഓർഡർ അടിച്ചു കൊടുക്കുകയും ചെയ്തു. കുവൈറ്റിലാണെങ്കിൽ അങ്ങനൊരു സംഭവം നടക്കുകയില്ല. വെളിരാജ്യത്ത് വർക്ക് ചെയ്യുന്നവർക്കറിയാം, ഒരു പൈസയുടെ ബാധ്യതയുണ്ടെങ്കിൽ അവർ റിലീവ് ചെയ്യുകയില്ല. എൻ്റെ അമ്മ മാതാവ് അത് അവന് സാധിച്ചു കൊടുത്തു. അമ്മ അത് ഏറ്റെടുത്തു. ആ കുവൈറ്റിൽ അക്ഷരം പോലും മിണ്ടാതെ കൊണ്ട് ആ ബാധ്യത തീർത്തു. അതുപോലെ തന്നെ ഞാൻ എഴുതി വെച്ചു, എൻ്റെ അമ്മയെ അവന് പത്ത് വർഷമായി ആ കമ്പനി ജോലി ചെയ്യുന്നത്, അവനൊരു പ്രൊമോഷൻ കൊടുക്കണമെന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയത് ഇടപെട്ടു. ഒരു ഈജിപ്ഷ്യനെ കാണാനിടയായി. അവൻ വഴിയിൽ വെച്ച് ആ ഈജിപ്ഷ്യനുമായി സംസാരിച്ചപ്പോൾ ആ ഈജിപ്ഷ്യൻ ചോദിച്ചു, നീ എവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നെല്ലാം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എന്നാൽ ഈ കമ്പനി നീ ജോലി ചെയ്യുന്ന അതേ ശമ്പള അതേ പൊസിഷനിൽ തന്നെ, അതല്ലാതെ മാനേജർ പോസ്റ്റായിട്ട് നിനക്ക് ഞാൻ ജോലി തരാം, ഇവിടുന്ന് കിട്ടുന്ന ശമ്പളത്തിൻ്റെ രണ്ടിരട്ടി സാലറിയോട് കൂടി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ഈജിപ്ത് ജോലി കമ്പനിയിൽ ഇപ്പം രണ്ടിരട്ടി ശമ്പളത്തോടു കൂടി ജോലിക്ക് കയറി. ആ ആദ്യത്തെ ശമ്പളത്തിൻ്റെ ഒരു വീതം എൻ്റെ അമ്മയ്ക്ക് ഞാനിവിടെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് വർഷങ്ങളായിട്ട് എൻ്റെ വയറ്റിൽ നിന്ന് പോവുകയില്ലായിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതലേ എൻ്റെ രോഗവിത. അങ്ങനെ മെഡിക്കൽ കോളേജിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഞാൻ ഇത് സംബന്ധമായ സർജറി ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. പല പരിശോധനകളും നടത്തിയിട്ടുണ്ട്. ഒരു കുഴപ്പവും ഇല്ലെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ അത് വർഷങ്ങളായിട്ടിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനിത് അമ്മയിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയതെനിക്ക് സൗഖ്യം തന്നു. ഞാൻ അമ്മയുടെ ഉടമ്പടി തൈലം മൂന്ന് നേരവും വായിൽ തേക്കുകയും കുടിക്കുകയും അതുപോലെ തന്നെ തേൻ കുടിക്കുകയും വയറ്റിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഈ വർഷങ്ങളായിട്ടുള്ള എൻ്റെ അസുഖം എനിക്ക് മാറിക്കിട്ടി. പിന്നെ എൻ്റെ കുഞ്ഞിന് അഞ്ച് വയസ്സായ എൻ്റെ മോൻ്റെ കുഞ്ഞാണ്. അവന് അസുഖം ഉള്ളവനാ, സംസാരിക്കുകയില്ലായിരുന്നു. ആ ഓട്ടിസം ബാധിച്ച കുഞ്ഞാണ്. ആ കുഞ്ഞ് ഇപ്പോൾ കുറേശ്ശെ സംസാരിക്കാൻ തുടങ്ങി. അമ്മച്ചീന്ന് വിളിക്കുന്നുണ്ട്, വെള്ളം, അങ്ങനെ ചെറിയ ചെറിയ വാക്കുകൾ പറയാൻ തുടങ്ങി. അതും എൻ്റെ അമ്മ മുൻപിൽ എഴുതി വെച്ചതിൻ്റെ ഫലമായിട്ട് തന്നതാണ്. കുഞ്ഞിനെ കൊണ്ടുവരുമ്പോഴൊക്കെ അവൻ അമ്മയുടെ കൂടെ തിരു അമ്മയുടെ നാട്ടിൽ തിരുവല്ലായിലാണ് താമസിക്കുന്നത്. അവൻ എൻ്റെ വീട്ടിൽ വരുമ്പോഴൊക്കെ ഞാൻ ഉടമ്പടി തൈലം അവൻ്റെ നാക്കിൽ പുരട്ടുകയും അവൻ്റെ വയറ്റത്ത് അവൻ്റെ നെഞ്ചത്ത് കാശ് രൂപം വെച്ച് പ്രാർത്ഥിക്കുകയും തലയിൽ ഉടമ്പടി തൈലം തേക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ അവന് കുറേശ്ശെ അവൻ്റെ രോഗത്തിൽ നിന്നൊരു വിടുതൽ വന്നുകൊണ്ടിരിക്കുന്നു. ദൈവം ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു.
എൻ്റെ അതിന് പിന്നെ എൻ്റെ നാക്കിന് ഒരു വർഷമായിട്ട് തടിപ്പായിരുന്നു. സംസാരിക്കുമ്പോഴുമൊക്കെ അതൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ മെഡിക്കൽ കോളേജിലും കാരിത്താസ് ഹോസ്പിറ്റലും ഒക്കെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു നാക്കിന് കുഴപ്പമൊന്നുമില്ല, വൈറ്റമിൻ സിയുടെയും എയുടെയൊക്കെ കുറവാണെന്നും പറഞ്ഞ് ഒരു വർഷത്തോളം ഗുളിക കഴിച്ചു. ആ തടിപ്പ് കൂടി ഒന്ന് വരുമായിരുന്നു. ഞാനത് ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മയെ, എനിക്ക് ആ നാക്കിന് ക്യാൻസറായിട്ട് മാറരുതേ, നോർമലായിട്ടുള്ള റിസൾട്ട് വരണമേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അത് നാക്കിൽ നിന്നും സ്പെസിമെൻ എടുത്ത് പരിശോധനയ്ക്ക് അയച്ചു. അതിൻ്റെ റിസൾട്ട് വന്ന് നോർമലായിട്ട്. ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു എൻ്റെ അമ്മ മാതാവിന്. നായി തൈലം നാക്കി പുരട്ടുകയും തേൻ നാക്കി പുരട്ടുകയും ചെയ്യുമായിരുന്നു എല്ലാ ദിവസവും. സ്പെസിമെൻ എടുക്കാനായിട്ട് തിയേറ്ററിൽ കയറ്റി ഏറിയപ്പോൾ മാതാവിൻ്റെ കാശുരൂപം കൈ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അമ്മ എനിക്ക് അമ്മ എനിക്ക് ആ നാക്കിൻ്റെ ആ രോഗം നോർമലായിട്ട് മാറ്റിത്തന്നു. ദൈവത്തിന് ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ പിന്നെ ഞാൻ എല്ലാ മാസവും പത്ത് പൊതി ചോറ് വീതം ഞാൻ ഉണ്ടാക്കി വീട്ടിൽ വെക്കുന്ന ചോറ്, അതുകൂടാതെ പൊതിയായിട്ടും നാമ്പടത്തും തിരുനക്കര മൈതാനത്തും സ്റ്റാൻഡുകളിലും എല്ലാം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഞാൻ ഈ ഇവിടെ ഉടമ്പടി എടുക്കുന്ന ഇവിടെ മാതാവിൻ്റെ പള്ളി വരുന്നതിന് മുൻപ് ഞാൻ സീരിയൽ കാണുന്നൊരു വ്യക്തിയായിരുന്നു. എല്ലാ ദിവസവും സീരിയൽ കാണുമായിരുന്നു. ഏഴുമണിയെന്ന് പറഞ്ഞ സമയമുണ്ടെങ്കിൽ ഞാൻ ആ ടി വിയുടെ മുമ്പിലിരുന്ന് സീരിയൽ കണ്ട് അത് തീരുന്നിടം വരെ ഇരുന്ന് കണ്ടതിന് ശേഷമായിരുന്നു പ്രാർത്ഥിക്കാനിരിക്കുന്നത്. എന്നാൽ അച്ഛൻ്റെ ഈ ആരാധനയിൽ എല്ലാ ദിവസവും ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പ്രാ ഉടമ്പ രാവിലത്തെ പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുക്കളയിലേക്ക് പോകുന്നത് എൻ്റെ ഒരു ഡയറിയും പേനായും എടുത്തുകൊണ്ടാണ് ഞാൻ അടുക്കളയിൽ പോകുന്നത്. എന്നിട്ട് ഞാൻ ഈ അൾത്താരയിൽ നിന്ന് അച്ഛൻ പ്രസംഗിക്കുന്നത്, ധ്യാനം പറയുന്നത് ഞാൻ എൻ്റെ അടുക്കള ഈ തിരുവൾത്താരയായിട്ട് സമർപ്പിച്ച് ഞാൻ അവിടെ മുട്ടുകുത്തി നിന്ന് അച്ഛൻ്റെ ധ്യാനം എല്ലാ ദിവസവും കേൾക്കും. അച്ഛൻ പറയുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ഹൃദയത്തിൽ ഞാൻ സംഗ്രഹിക്കും. ഞാൻ ചെയ്തു പോയ തെറ്റുകളെല്ലാം ഞാൻ അന്നേരം ഓർക്കുന്നത്. ഞാൻ സീരിയൽ കണ്ട കാര്യങ്ങളും ഞാൻ ചെലവഴിച്ച സമയങ്ങളും എല്ലാം ഞാൻ എൻ്റെ കർത്താവിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കും. ഇപ്പോഴും ഞാൻ അച്ഛൻ്റെ എല്ലാ അന്ന് മുതൽ ഇന്ന് വരെയും അച്ഛൻ്റെ ധ്യാനം ഞാൻ എന്നും കൂടുന്നുണ്ട്.
അത് അച്ഛനെ ദൈവം ഇത്രത്തോളം അനുഗ്രഹിച്ചതിന് കർത്താവെ, ഞങ്ങൾക്കിത് കേൾക്കാൻ തന്ന അവസരത്തിനെ ഓർത്ത് നന്ദിയോടെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഇത്രയും നല്ല കാര്യങ്ങൾ ഈ ആലപ്പുഴ കൃപാസനത്തിൽ വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത് എൻ്റെ വൈകിയ സമയത്താണ്. ഇനി എത്ര കാലമുണ്ടെന്നറിയില്ല. ഉള്ള കാലം മുഴുവനും എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുവാനും അച്ഛൻ്റെ ഈ ധ്യാനം കൂടുവാനും എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇത്രയുമാണ് എനിക്ക് സാക്ഷി പറയാനുള്ളത്.